നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ എൻ നെറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, എല്ലാ വർഷവും യു കെയിലെ എൻ എച്ച് എസിലെയും അതുപോലെ തന്നെ ഇവിടുത്തെ പബ്ലിക് സെക്ടറിലെയും സാലറി ഗവൺമെൻറ് കൂട്ടാറുണ്ട്. അന്നേരം ഇതുവരെ അത് പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഗവൺമെൻറ് അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഈ വർഷം എത്ര രൂപയാണ് സാലറി കൂട്ടുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇംഗ്ലണ്ടിലുള്ള ഡോക്ടേഴ്സിനും ടീച്ചേഴ്സിനും അവർ ഈ വർഷത്തെ സാലറി ഇൻക്രിമെൻ്റ് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നാല് ശതമാനമാണ്. ജൂനിയർ ഡോക്ടർമാർ, അതായത് റെസിഡന്റ് ഡോക്ടേഴ്സിന് ഏകദേശം ഫൈവ് പോയിന്റ് ഫോർ പെർസെന്റ് ആണ് ഇൻക്രിമെന്റ് വരുന്നത്. പക്ഷേ വളരെ നിരാശാജനകമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള നേഴ്സുമാർക്കും മിഡ് വൈഫുമാർക്കും ഒക്കെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പേ റൈസ് വെറും ത്രീ പോയിന്റ് സിക്സ് ആണ്. ഡോക്ടർമാർക്കൊക്കെ ഫോർ പെർസെന്റ് കൊടുത്തപ്പോൾ നേഴ്സുമാർക്ക് ത്രീ പോയിന്റ് സിക്സ്. നേഴ്സുമാർക്ക് മാത്രമല്ല, എൻ എച്ച് എസിലെ മറ്റ് വിഭാഗങ്ങളിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും three point six percent increment ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ വിലക്കയറ്റവും ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ത്രീ പോയിന്റ് സിക്സ് എന്നുള്ള പേ റൈസ് അത്ര ഒരു നല്ലൊരു കാര്യമല്ല യു കെയെ സംബന്ധിച്ചോളം. ലേബർ പാർട്ടിയാണ്, അതായത് തൊഴിലാളി പാർട്ടിയാണ് ഭരണത്തിൽ വന്നതെങ്കിൽ പോലും അവർ ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ എച്ച് എസിലേക്ക് ഇപ്പോൾ സ്റ്റാഫുകളെയൊക്കെ ഓരോ ഷിഫ്റ്റിലും എത്ര അവർക്ക് കുറയ്ക്കാനൊക്കും അത്ര കുറച്ച് റൺ ചെയ്യാനുള്ള ശ്രമത്തിലാണ് പല എൻ എച്ച് എസ് മാനേജർമാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അങ്ങനെ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുന്നു, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പേ റൈസ് പോലും കറക്റ്റായിട്ട് സ്റ്റാഫിന് കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശദമായ വീഡിയോ, അതായത് ഓരോ ബാൻഡിനും എത്ര രൂപ സാലറി ആയിരിക്കും വരുന്നതെന്നുള്ളത് വരും ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അന്നേരം ഇപ്പോൾ അവർ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടിലുള്ള ഡോക്ടർമാർക്കും ടീച്ചേഴ്സിനും ഫോർ പെർസെൻറ്റും അതുപോലെ എൻ എച്ച് എസിലെ മറ്റ് സ്റ്റാഫിന്, ഡോക്ടേഴ്സ് ഒഴിച്ചുള്ള മറ്റെല്ലാ സ്റ്റാഫിനും ത്രീ പോയിന്റ് സിക്സ് പെർസെൻറ്റും റെസിഡന്റ് ഡോക്ടേഴ്സിന് ഫൈവ് പോയിന്റ് ഫോർ പെർസെൻറ്റുമാണ് ഇൻക്രിമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്നേരം ഇതിപ്പോൾ പ്രഖ്യാപിച്ചെങ്കിലും എല്ലാവർക്കും തന്നെ ഏപ്രിൽ തൊട്ട് ഈ സാലറി ഇൻക്രിമെന്റ് ആയത് കിട്ടുന്നതാണ്. അത് ഒരുമിച്ച് എന്നാണ് അവർ ഇത് ഇപ്പോൾ കൊടുക്കുന്നത്. അന്നേരം ഏപ്രിൽ തൊട്ടുള്ളത് ബാക്ക് ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. അന്നേരം പേ റൈസ് ഉണ്ടെങ്കിലും ഇത് അത്ര സന്തോഷം വരുന്ന ഒരു വാർത്തയല്ല. ഇവിടെയുള്ള നേഴ്സ് യൂണിയൻകാർ ഇതിനെതിരെ സമരത്തിന് പോകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ചെയ്യുന്ന ജോലിക്ക് അർഹതപ്പെട്ട ശമ്പളം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഇപ്പോൾ തന്നെ എൻ എച്ച് എസിലെ സ്റ്റാഫുകൾക്കുണ്ട്. കാരണം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, പല എൻ എച്ച് എസിലെയും നേഴ്സുമാർക്ക് കിട്ടുന്നതിനെക്കാട്ടി ഉയർന്ന സാലറിയാണ് പല കെയർ ഹോമുകളിലെയും നേഴ്സുമാർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പല എൻ എച്ച് എസിലെയും സ്റ്റാർട്ടിങ് നേഴ്സുമാർക്കൊക്കെ പതിമൂന്നും പതിനാലും പൗണ്ടൊക്കെ കിട്ടുമ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ പല കെയർ ഹോമുകളിലും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും പൗണ്ടൊക്കെ കിട്ടുന്ന കെയർ ഹോമുകളുണ്ട്. അന്നേരം എൻ എച്ച് എസിനെക്കാട്ടും നല്ലതുപോലെ ഇവിടുത്തെ നേഴ്സുമാരെ ഇവിടുത്തെ കെയർ ഹോമുകൾ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നു എന്നുള്ളൊരു പരാതി ഇപ്പോൾ നിലവിലുണ്ട് എല്ലായിടത്തും. അതുപോലെ തന്നെ എൻ എച്ച് എസിലെ വർക്ക് ലോഡും കൂടുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക്, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ എൻ എച്ച് എസിൽ നടത്തിയ ഒരു പഠനത്തിൽ നിന്ന് തെളിഞ്ഞത് ഭൂരിഭാഗവും ഇപ്പോൾ സന്തുഷ്ടരല്ല, അവർ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിലൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ അവർ പ്രഖ്യാപിച്ചിരുന്ന ടു പോയിന്റ് എയ്റ്റ് പെർസെന്റ് ആണ് സാലറി ഇൻക്രിമെന്റ് പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ നിന്നാണ് ഡോക്ടേഴ്സിനും ഡെന്റിസ്റ്റും ഒഴിച്ച് ബാക്കി എല്ലാ എല്ലാ എൻ എച്ച് എസ് വർക്കേഴ്സിനും ഒരു ത്രീ പോയിന്റ് സിക്സ് ആക്കി കൂട്ടിയിരിക്കുന്നത്.
പക്ഷെ അവിടെ ഡോക്ടേഴ്സിനും ഡെന്റിസ്റ്റിനും ടീച്ചേഴ്സിനും ഒക്കെ ഫോർ പെർസെന്റ് ആണ് ഇൻക്രിമെന്റ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പൈസ അയക്കുന്നവരുടെ നല്ലൊരു സമയമാണ്. കാരണം ഇന്ന് യു കെയിൽ നിന്ന് നാട്ടിലേക്ക് പൗണ്ട് പൈസ അയക്കുന്നവർക്ക് ഒരു പൗണ്ട് അയച്ചാൽ കിട്ടുന്ന Indian Rupees നൂറ്റി പതിനഞ്ച് രൂപയായിട്ട് കൂടിയിരിക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതുവരെ ഇങ്ങനെ നൂറ്റി പതിനഞ്ച് റേറ്റ് വന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ രീതി കാണിക്കുന്നത് ഇനിയും അത് കൂടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആർക്കെങ്കിലും പൈസ കൊണ്ടുവരണമെങ്കിൽ അത്ര നല്ലൊരു സമയമല്ല. പലരും നാട്ടിൽ നിന്ന് സ്വർണവും വീടും വസ്തുവൊക്കെ വിറ്റ് ഇങ്ങോട്ട് പൈസ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അന്നേരം അവർക്ക് അത്ര നല്ലൊരു സമയമല്ലെങ്കിൽ പോലും യു കെയിൽ നിൽക്കുന്നവർക്ക്, നാട്ടിൽ കടമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നാട്ടിലേക്ക് പൈസ അയച്ച് കടം തീർക്കാൻ പറ്റിയൊരു അവസരമാണ് അവസരമാണ് ഒരു പൗണ്ടിന് നൂറ്റി പതിനഞ്ച് രൂപ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഇൻഫ്ലേഷൻ പിന്നെയും ഉയരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ യു കെയിലെ ഇൻഫ്ലേഷൻ ത്രീ പോയിന്റ് സെവൻ ആയിട്ടാണ് ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, യു കെയിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ടാർഗറ്റ് ടു പെർസെന്റ് ആകുക എന്നാണ്. അന്നേരം അവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു ജൂലൈ തൊട്ട് സെപ്റ്റംബർ വരെ താൽക്കാലികമായിട്ട് ഇവിടുത്തെ ഇൻഫ്ലേഷൻ ഉയരും, അത് കഴിഞ്ഞ് അവരുടെ ടാർഗറ്റായ ടൂവിലേക്ക് തിരിച്ചെത്തുമെന്ന് പറഞ്ഞിരുന്നു. നേരത്തെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ യു കെയിലെ ഇൻഫ്ലേഷൻ കുറഞ്ഞത് കൊണ്ട് തന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇവിടുത്തെ ബേസ് റേറ്റ് കുറച്ചിരുന്നു. ഫോർ പോയിന്റ് ടു ഫൈവ് ആയിട്ട് ബേസ് റേറ്റ് കുറച്ചു. അങ്ങനെ ബേസ് റേറ്റ് കുറച്ചതിന്റെ ഫലമായിട്ട് ഇവിടെയുള്ള ക്രെഡിറ്റ് കാർഡ് കമ്പനികളും അതുപോലെ തന്നെ ലോൺ കമ്പനികളും മോർഗേജുകളും എല്ലാത്തിൻ്റെയും ലോണിൻ്റെ പലിശ നിരക്ക് കുറയ്ക്കുകയുണ്ടായി. പല മോർഗേജുകൾക്കും പലിശ നിരക്ക് കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ പലർക്കും ഒരുപാട് രൂപ അതിൽ നിന്ന് ലാഭിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെ ഇൻഫ്ലേഷൻ ഇങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇങ്ങനെയുള്ള ബേസ് റേറ്റ് കുറയ്ക്കുന്നത് നിർത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഫ്ലേഷൻ ഇവിടെ കുറയുന്നത് എപ്പോഴും ഈ രാജ്യത്തിന് നല്ലതാണ്, ഇവിടെ ജീവിക്കുന്നവർക്കും നല്ലതാണ്. അന്നേരം ഇൻഫ്ലേഷൻ ഈ ഇൻഫ്ലേഷൻ ഇപ്പോൾ ത്രീ പോയിന്റ് സെവൻ ആണ്. നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം അത് പതിനൊന്ന് ശതമാനം വരെ ഉയർന്നതാണ് ഇപ്പോൾ ത്രീ പോയിന്റ് സെവൻ ആയത്. നേരത്തെ അത് ടൂവിൽ എത്തിയിരുന്നു, വീണ്ടും അത് അല്പം ഉയർന്ന് ത്രീ പോയിന്റ് സെവനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അന്നേരം ഇത് വീണ്ടും താഴേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളത്. ഇപ്പോൾ വന്നൊരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി നാലിലെ Net Immigration നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരമായിട്ട് കുറഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. യു കെയിലെ ജനങ്ങളുടെ എന്നത്തെയുമുള്ള ഒരു ആവശ്യമാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് ലക്ഷത്തി അറുപതിനായിരം ആയിരുന്ന ഇമിഗ്ര നെറ്റ് ഇമിഗ്രേഷനാണ് നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരമായിട്ട് കുറഞ്ഞത്. Net Immigration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലേക്ക് വന്നവരും ഇവിടുന്ന് തിരിച്ചു പോയവരും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നെറ്റ് ഇമിഗ്രേഷനായിട്ട് കണക്ക് കൂട്ടുന്നത്. അന്നേരം ഇപ്പോൾ ഈ Net Immigration കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാമല്ലോ, കൺസർവേറ്റീവ് മന്ത്രിസഭ കൊണ്ടുവന്ന ചില മാറ്റങ്ങളായിരുന്നു ഇമിഗ്രേഷൻ പെട്ടെന്ന് തന്നെ ഒരു കുറവുണ്ടായത്. എട്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്നാണ് നാല് ലക്ഷത്തി മുപ്പതിനായിരമായിട്ട് കുറഞ്ഞത്. ഏകദേശം പകുതിയായിട്ടാണത് കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം യു കെയിലെ കൺസർവേറ്റീവ് മന്ത്രിയായിരുന്ന ജെയിംസ് ക്ലവർലി പറഞ്ഞിരിക്കുന്ന അദ്ദേഹം കൊണ്ടുവന്ന നിയമങ്ങളുടെ നിയമമാറ്റങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു ഇമിഗ്രേഷൻ കുറഞ്ഞത്, അല്ലാതെ ലേബറിന്റെ കഴിവുകൊണ്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ മന്ത്രിയായിരുന്ന റോബർട്ട് ജനറിക്ക് പറയുന്നത് അദ്ദേഹം കൊണ്ടുവന്ന നിയമങ്ങളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ കുറഞ്ഞതെന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നിട്ട് പറഞ്ഞത് ഋഷി സുനകിന്റെ മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചതിന്റെ കാരണം അവർ അദ്ദേഹം പ്രഖ്യാപിച്ച നടപടികൾ എടുക്ക എടുക്കാൻ സഹായിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലേബറിന്റെ മന്ത്രിസഭയ്ക്ക് ആശ്വസിക്കാനുള്ള ഒരു കാര്യം തന്നെയാണത് Net Immigration കുറഞ്ഞു വരുന്നത്.
ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലിരുന്നപ്പോൾ, അതായത് കൺസർവേറ്റീവിന്റെ ഭരണത്തിലിരുന്നപ്പോൾ അന്ന് അവർ കുറച്ചധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് യു കെയിലെ ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കൂടിയപ്പോൾ അവർ കൊണ്ടുവന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ വർക്ക് വിസയിലേക്ക് മാറാൻ സാധിക്കില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നു. ഇത് ഒരുപാട് പേരെ അഫക്ട് ചെയ്തു. അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു സ്റ്റുഡൻസായിട്ട് യു കെയിലേക്ക് വരുന്നവരുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറഞ്ഞു. രണ്ടാമത് അവർ കൊണ്ടുവന്നു പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള നിയമം. ഇത് വന്നപ്പോഴത്തേക്കും ഒരുപാട് പേര് യു കെയിലേക്കുള്ള പഠനമോഹം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ള ശ്രമം നടത്തി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് കെയർ വിസയിൽ വരുന്നവർക്കുള്ള ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നത് തടയാനുള്ള നിയമം വന്നതാണ്. അങ്ങനെ കെയർ വിസയിൽ വരുന്നവരെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നത് തടഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും യു കെയിലേക്ക് വരാതായി. കാരണം കാരണം ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ മെയിൻ ആപ്ലിക്കൻ്റെ കൂടെ വരുന്ന നാലും അഞ്ചും ഡിപ്പെൻഡൻസ് ഒക്കെയാണ്. അന്നേരം അങ്ങനെ യു കെയിലേക്ക് ക്രമാതീതമായിട്ട് ഇവരെ ഡിപ്പെൻഡൻസ് ഒക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് കെയർ വിസയിൽ വരുന്നവരെ ഡിപ്പെൻഡൻസിനെ നിർത്തലാക്കിയത്. പക്ഷെ അന്ന് ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിച്ചെങ്കിലും ഗവൺമെന്റ് ആ തീരുമാനത്തിൽ മാറ്റം വരുത്തിയില്ല. അങ്ങനെ യു കെയിലേക്ക് ഡിപ്പെൻഡൻസ് കൊണ്ടുവരാൻ സാധിക്കാതെ വന്നപ്പോഴത്തേക്ക് കെയർ വർക്കേഴ്സും യു കെയിലേക്ക് വരാതെയായി. പിന്നെ ഈ പി ആറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴത്തെ വീഡിയോകളിലൂടെ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതുകൊണ്ട് ഒരു കൺഫർമേഷൻ വന്നു കഴിഞ്ഞ് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് പി ആറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇവിടുത്തെ പബ്ലിക് സെക്ടറിലെ സാലറി കൂട്ടിയതാണ്. നാല് ശതമാനമാണ് പൊതുവെ കൂട്ടിയത്. പക്ഷേ നേഴ്സുമാർക്ക് ആകെ ത്രീ പോയിന്റ് സിക്സ് പെർസെന്റ് ആണ് കൂട്ടിയിരിക്കുന്നത്. പൗണ്ടിന്റെ വാല്യൂ ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്, നൂറ്റി പതിനഞ്ചിലെത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് യു കെയുടെ ഇൻഫ്ലേഷൻ ത്രീ പോയിന്റ് സെവനിലേക്ക് ഉയർന്നിരിക്കുകയാണ്. പിന്നെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് യു കെയിലെ Net Immigration നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരമായിട്ട് കുറഞ്ഞു. അത് എട്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്നാണ് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരമായിട്ട് കുറഞ്ഞത്. ഇത്രയുമാണ് യു കെയിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യു കെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. അതോടൊപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.